Hi dears, welcome back to our channel. ഇന്ന് നമ്മളുള്ളത് കരിമുട്ടി വാട്ടർഫോൾസിൻ്റെ അടുത്താണ്. ഇവിടെ ഒരു വലിയ ആമയുടെ സ്റ്റാച്ചു ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. പണ്ടൊക്കെ ഇതിൻ്റെ മേലെ ഭാഗത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നു. അവിടേക്ക് നക്ഷത്രാമേനെ കാണാൻ പറ്റുമായിരുന്നു. കോവിഡ് വന്നതോടുകൂടിയാണ് അവിടേക്കുള്ള പ്രവേശനമൊക്കെ നിരോധിച്ചത്. ഇതൊക്കെ നമ്മൾ റോഡിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണ്. നല്ല രീതിയിലുള്ള വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉൾഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ അവിടുന്ന് മടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഏരിയ ഒക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നതാണ്. ഇത് കഴിഞ്ഞാലും ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ജീവജാലങ്ങളെ കാണാൻ കഴിയും. അതിലെനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ജീവജാലങ്ങളെയൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. കുറേ എണ്ണമൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് എല്ലാത്തിനെയും കാണുമ്പോൾ ഫോൺ എടുക്കാനും വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തിയിട്ടുണ്ടായിരുന്നത് തമിഴ്നാടിൻ്റെ ഏരിയയിലേക്കാണ്. കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല കാഴ്ചകളൊക്കെ അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റി. കാളവണ്ടിയും നല്ല രീതിയിലുള്ള കൃഷി രീതികളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.